ബിഷപ്പ് ഹൗസിൽ കുർബാനത്തെ തുടർന്ന് വീണ്ടും പ്രതിഷേധമുണ്ട്. അവിടെ കാര്യങ്ങൾ കുറച്ച് സംഘർഷഭരിതമാവുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിഷേധക്കാർ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റിന് വഴങ്ങുന്നില്ല. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സൂര്യശ്രീ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. സൂര്യശ്രീ, അപ്പോൾ അത് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതോടുകൂടി പ്രതിഷേധം കുറച്ച് സംഘർഷഭരിതമാകുന്നുണ്ടോ?
ഹാഷ്മി, ബിഷപ്പ് ഹൗസിന് മുന്നിൽ സംഘർഷം അതിശക്തമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ സസ്പെൻഷൻ നടപടി നേരിട്ട വൈദികർ ഇത്തരത്തിൽ ഈ ഒരു വൈദിക സമിതി യോഗത്തിലേക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട വൺ ചർച്ച് മൂവ്മെന്റ് ആണ്. ഏകീകൃത കുർബാന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഭാഗം വിശ്വാസികൾ രാവിലെ മുതലാണ് ഇവിടെ പ്രതിഷേധം നടത്തിയത് ഇത്തരത്തിൽ. എന്നാൽ വൈദികരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചതിന് മൂലം ഇവിടെ പ്രശ്നം സങ്കീർണമാവുകയായിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇത്തരത്തിൽ സഭ ആസ്ഥാനത്തിന് മുന്നിൽ കാണുന്നത്. പോലീസും പ്രതിഷേധക്കാരും ഒക്കെ തന്നെ വലിയ രീതിയിലൊരു സംഘർഷം നിലവിലുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ നിലവിൽ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രാവിലെ മുതൽ തന്നെ സ്ത്രീകളടക്കമുള്ളവർ ഇത്തരത്തിൽ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ചൂലുമായി പ്രതിഷേധത്തിനെത്തിയിരുന്നു. സസ്പെൻഷൻ സഭാ നടപടി നേരിട്ട വൈദികർ ഇത്തരത്തിൽ സമവായ ചർച്ചയ്ക്കുള്ള വൈദിക സമിതി യോഗത്തിലേക്ക് പ്രവേശിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഈ ചർച്ച് മൂവ്മെന്റ് നേതൃത്വത്തിൽ ഇത്തരത്തിൽ ബിഷപ്പ് ഹൗസിന് മുന്നിൽ വലിയൊരു പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈദികരെ അകത്തേക്ക് കടത്തുന്നതിനെതിരെ വലിയൊരു പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. വൈദികർക്ക് നേരെ വെള്ളം ഒഴിഞ്ഞും ചൂലെടുത്ത് എറിഞ്ഞും ഒക്കെ തന്നെ വിശ്വാസികൾ, ഒരു വിഭാഗം വിശ്വാസികൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിൽ മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ അകത്ത് ചേർന്നിരിക്കുന്ന സമവായത്തിന് വേണ്ടി കുർബാന സമവായ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വൈദിക സമിതി യോഗം അകത്ത് പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ സഭാ നടപടി, അച്ചടക്ക നടപടി നേരിട്ട വൈദികരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിനെതിരെ ഈ ഒരു ചർച്ച് വൺ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായത്. സംഘർഷത്തിൽ പോലീസുമായുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധക്കാരെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഹാഷ്മി.
ഏകീകൃത കുർബാന തർക്കം അതങ്ങനെ പരിഹാരമില്ലാതെ തുടരുകയാണ്. പലയാവർത്തി പല ഘട്ടത്തിൽ പല ചർച്ചകൾ നടന്നെങ്കിലും ആ ചർച്ചകൾ ഒന്നും ഫലം കണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നു എന്ന സൂചന ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ചില സംഘർഷങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് സഭാ നേതൃത്വങ്ങൾക്ക് ആവർത്തിച്ച ചർച്ചകൾക്കിടയിലും അതിലൊരു സമവായം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് ആ നേതൃത്വം ആലോചിക്കേണ്ടതാണ്. എന്തായാലും ഇത് വിശ്വാസവും പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ അത് സംഘർഷത്തിലേക്കൊക്കെ പോകുന്നത് ശരിയാണോ എന്ന് ബന്ധപ്പെട്ടവരൊക്കെ ആലോചിക്കട്ടെ. എന്തായാലും അവിടെ പ്രതിഷേധം വീണ്ടും തുടരുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു. ഈ പറയുന്ന വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് നേതൃത്വത്തിലൊക്കെയാണ് ഇപ്പോൾ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ ഒരു വിഭാഗം വൈദികരെ അകത്തേക്ക് കടത്തിവിടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്ത്രീകളടക്കമുള്ള വിശ്വാസികൾ അവിടെ ബിഷപ്പ് ഹൗസിന് മുന്നിൽ തടിച്ചുകൂടിയത്. അതിനുശേഷം അനുനയ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സൂര്യശ്രീ തുടരുന്നു. സൂര്യശ്രീ, ഏതെങ്കിലും തരത്തിലുള്ള അനുനയ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ?
ഹാഷ്മി, എറണാകുളം അതിരൂപതയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ഇത്തരത്തിലുള്ള കുർബാന തർക്കം. ഏകീകൃത കുർബാന വേണമെന്നാവശ്യപ്പെട്ടുള്ള ചർച്ച് വൺ മൂവ്മെന്റ് ആണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രാവിലെ തന്നെ ബിഷപ്പ് ഹൗസിന് മുന്നിൽ. ഈ കുർബാനവുമായി ബന്ധപ്പെട്ട ഒരു സമവായ ചർച്ച ഇന്ന് മാർ പാംപ്ലാനിയുടെ നേതൃത്വം, ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ഇന്ന് ബിഷപ്പ് ഹൗസിൽ ചേരുമെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ വൈദിക സമിതി യോഗത്തിൽ സഭാ നടപടി നേരിട്ട 16-ലധികം അച്ഛന്മാരെ വൈദികരെ അകത്തേക്ക് പ്രവേശിപ്പിക്കരുത്, ഈ സമിതി യോഗത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം രാവിലെ മുതൽ തന്നെ ഈ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഉണ്ടായിരുന്നത്. സഭാപരമായ സസ്പെൻഷൻ നിലനിൽക്കുന്ന വൈദികരെ പങ്കെടുപ്പിച്ച് ഇത്തരത്തിൽ അതിരൂപത ആസ്ഥാനത്തൊരു യോഗം ചേർത്ത് ഇത്തരത്തിൽ നടപടി നേരിടുന്ന വൈദികരെ ഉൾക്കൊള്ളിച്ച് ഇത്തരത്തിൽ ഒരു സമവായ ശ്രമത്തിന് ശ്രമിക്കരുത് എന്നാണ് ഇത്തരത്തിൽ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. രാവിലെ തന്നെ സ്ത്രീകളടക്കമുള്ളവർ പ്രതിഷേധവുമായി ബിഷപ്പ് ഹൗസിന് മുന്നിലെത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഹാഷ്മി. ബിഷപ്പ് ഹൗസിന് മുന്നിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ വലിയൊരു സംഘമാണ് രാവിലെ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഈ പ്രതിഷേധവുമായി എത്തിയ ആളുകളെ ഒരു പറ്റം വിശ്വാസികളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ് ഹാഷ്മി.
സൂര്യശ്രീയാണ് ബിഷപ്പ് ഹൗസിന് മുന്നിൽ വിവരങ്ങൾ നൽകുന്നത്. ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോയ ജനുവരിയിലും സമാനമായ രീതിയിൽ അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികരും പോലീസുകാരും തമ്മിലുള്ള സംഘർഷമൊക്കെ അവിടെ നമ്മൾ കണ്ടതാണ്. അന്നും പുലർച്ചെ ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനാ പ്രതിഷേധം നടത്തുന്ന വിമത വൈദികരെ ബലം പ്രയോഗിച്ച് പുറത്താക്കാൻ പോലീസ് ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയായതെങ്കിൽ അന്ന് ഈ പ്രായമായ വൈദികർക്ക് ഒക്കെ മർദ്ദനമേറ്റുവെന്നും വലിച്ചിഴച്ചുവെന്നും ഒക്കെ പ്രതിഷേധക്കാർ ആരോപിക്കുന്ന സാഹചര്യവും കുറച്ച് സംഘർഷഭരിതമായ അന്തരീക്ഷങ്ങൾ നമ്മൾ അന്ന് കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയിൽ ബിഷപ്പ് ഹൗസിന് മുന്നിൽ വീണ്ടും പ്രതിഷേധം. ഇക്കുറി ഒരു ഭാഗം വൈദികരെ നടപടി നേരിട്ട ഒരു ഭാഗം വൈദികരുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ അനുവദിക്കില്ല, അവരെ അകത്തേക്ക് കടത്തിവിടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു, പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തിപ്പോൾ നീക്കുകയാണ്. അപ്പോൾ ഇത് ദൈവവും വിശ്വാസവും പ്രാർത്ഥനയൊക്കെയാണല്ലോ, സംഘർഷങ്ങളില്ലാതെ സമാധാനപരമായ കാര്യങ്ങൾ പോവട്ടെ.